ആയുർവേദ രംഗത്ത് ഇടൂഴി വൈദ്യരുടെ സംഭാവന സുത്യർഹവും വിലമതിക്കാനാവാത്തതുമാണെന്ന് കഥാകൃത്ത് ടി. പത്മനാഭൻ. വൈദ്യസപര്യയിൽ ആറു പതിറ്റാണ്ട് പൂർത്തിയാക്കിയ ആയുർവേദാചാര്യൻ ഇടൂഴി വൈദ്യർ ഡോക്ടർ I Bhavadasan നമ്പൂതിരിയുടെ ശതാഭിഷേകവും മയ്യിൽ പൗരാവലി ഒരുക്കിയ ആദര സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാനിവിടെ എത്രയോ കർക്കിടകങ്ങളിൽ സ്ഥിരമായി വന്ന് ചികിത്സ ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ ഗുണം എനിക്ക് ലഭിച്ചിട്ടുമുണ്ട്. കായികം മാത്രമല്ല, മാനസികവും ആയിട്ടുള്ള സുഖം ലഭിച്ചിട്ടുമുണ്ട്.
ഇടൂഴിയില്ലം ആയുർവേദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇതം ഹോം കെയർ, അന്നജം പദ്ധതികളുടെ സമർപ്പണം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നിർവഹിച്ചു. വൈദ്യരാജ ശ്രീ ബഹുമതി പത്രം കെ കെ മാരാർ വൈദ്യർക്ക് കൈമാറി. അനീഷ് കുട്ടൻ എഴുതിയ ജീവചരിത്ര ഗ്രന്ഥം വൈദ്യകം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് നൽകി ടി പത്മനാഭൻ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ഡോക്ടർ കെ എച്ച് സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. D S C commandant colonel Paramvir Singh Nagra souvenir cover പ്രകാശനം ചെയ്തു. മയ്യിൽ ഗ്രാമപഞ്ചായത്ത് president M V Ajitha, A H M A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സനൽകുമാർ കുറിഞ്ഞിക്കാട്ടിൽ, ജില്ലാ library council secretary P K Vijayan, doctor Rajagopalan എന്നിവർ സംസാരിച്ചു. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.